കേരളീയ തനിമയുടെ ഭാവതാളങ്ങൾ ഉൾക്കൊള്ളുന്ന തിരുവാതിര ആഘോഷവേദികളിലെ ആകർഷകമായ ഇനമായി മാറിക്കഴിഞ്ഞു. ക്ഷേത്രമുറ്റങ്ങളിലും കൊട്ടാരക്കെട്ടുകളിലും ഒതുങ്ങി നിന്നിരുന്ന കാലത്തു നിന്നും രീതി മാറി. ആഘോഷവേദികളിലെ ആസ്വാദന കലയായി മാറിയ തിരുവാതിര ഇപ്പോൾ ഉത്സവ അരങ്ങുകളിലും താളം പിടിച്ചു കഴിഞ്ഞു. മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവത്തിൽ പാറോത്തുനീർ ഗ്രാമീണ വായനശാല വനിതാവേദി പ്രവർത്തകരാണ് തിരുവാതിര അവതരിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയങ്ങൾ വികിരണങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയങ്ങൾ വികിരണങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചരിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. മിത്രവും ഞങ്ങൾ ചെയ്തതറിക നിൻ കഥനവും വസ്ത്രനിരുപാദിപ്പാൻ വന്നതിജനവും. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലയോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനേ. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനേ. വരുവത് അതിനെന്നു വരിക നീവിടെ മരപുരി ഭരിച്ചു നീ മരുവുക വിഫലേ. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലയോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വാഞ്ചിതം സാമ്പ്രതം വാഞ്ചിതം സാമ്പ്രതം. മായമുള്ള രക്തന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്. മായമുള്ള രക്തന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്. കായമൊക്കെ ഹേമനീറം വെള്ളിമാൻ കുളുമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വീണയായി. കായമൊക്കെ ഹേമനീറം വെള്ളിമാൻ കുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വീണയായി. മാനിനെ പിടിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിപ്പോടും. മാനിനെ പിടിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിപ്പോടും. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും തകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ അവനും പോയി പകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോണു? അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി മാറും. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോണു? അയക്കയില്ല എന്നോ പക്ഷി കുഴപ്പമായി മാറും. പക്ഷി തന്റെ പക്ഷമറുത്തൻ യക്ഷിതീയിലിട്ടു. ഉഷസി താരം മടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. പക്ഷി തന്റെ പക്ഷമറുത്തൻ യക്ഷിതീയിലിട്ടു. ഉഷസി താരം മടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. ഉഷസി താരം മടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശരണകീർത്തനം ശക്തിമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയ സത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ.
സുന്ദരാനനം വരഗദായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശ്രിതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.